നമസ്കാരം. മോഷണം ഒരു കലയാണെന്നാണ് മോഷ്ടാക്കൾ പറയുന്നത്. പക്ഷേ മോഷണം ഒരു കുറ്റകൃത്യമാണ് എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. മോഷ്ടാക്കൾക്കൊക്കെ വിവിധ രീതികളുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ അതിപ്രശസ്തരായ മോഷ്ടാക്കളുണ്ടായിരുന്നു. അവരൊക്കെ മോഷ്ടിക്കുന്നത് ഏതാണ്ട് ഒരേ തരത്തിലാണ്, പ്രത്യേക രീതിയാണ് അവരുടെ മോഷണ രീതി. ചിലർ പൂട്ടിക്കിടക്കുന്ന വീട് കുത്തിത്തുറന്ന് മോഷ്ടിക്കും, ചിലർ ആളുകൾ ഉണ്ടെങ്കിലും മോഷ്ടിക്കും, ചിലർ ബസ്സിൽ മോഷണം നടത്തും, ചിലർ കടകളിൽ കയറി മോഷണം നടത്തും. അങ്ങനെ മോഷ്ടാക്കൾക്ക് വിവിധ രീതികളുണ്ട്. അവർ സ്വയം വികസിപ്പിച്ചെടുത്തതാണ് ഇതെല്ലാം. മോഷണം ഒരു കലയല്ല, മോഷണം ഒരു കുറ്റകൃത്യമാണ് എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. ഇതൊരു മോഷ്ടാവിൻ്റെ കഥയാണ്. മോഷ്ടാവിൻ്റെ കഥ പറയാമോ എന്നുള്ളത് ഒന്ന് ആലോചിച്ചു. എന്നാലും രസകരമായൊരു കാര്യമായതുകൊണ്ടും വ്യത്യസ്തമായൊരു കാര്യമായതുകൊണ്ടും പ്രേക്ഷകരെ ഒന്ന് അറിയിക്കാം എന്ന് വിചാരിച്ചു. വിമാനത്തിൽ കറങ്ങി നടന്ന് ലക്ഷങ്ങൾ മോഷ്ടിച്ച ഒരു പ്രതി പിടിയിലായി. വിമാനത്തിൽ കറങ്ങി നടന്നാണ് മോഷണം. അതായത് ആയിരങ്ങളുടെ ടിക്കറ്റ് എടുത്ത് ആഭ്യന്തര വിമാന സർവീസുകളിൽ കടന്നുകയറി വിവിധ നഗരങ്ങളിലൂടെ സഞ്ചരിച്ച് വിമാനത്തിൽ യാത്ര ചെയ്യുന്നവരുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കുകയാണ് ഇയാളുടെ സ്ഥിരം തൊഴിൽ. delhi സ്വദേശി rajeesh kapoor എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളുടെ ചരിത്രം പറയുന്നത് ഏതാണ്ട് 110 ദിവസങ്ങൾ കൊണ്ട് 200-ലധികം വിമാനങ്ങളിൽ കയറി ഇയാൾ യാത്രക്കാരുടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിച്ചതായിട്ടാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഹൈദരാബാദിൽ നിന്ന് വിമാനത്തിൽ യാത്ര ചെയ്ത ഒരു സ്ത്രീ തന്റെ ഹാൻഡ്ബാഗിൽ നിന്ന് 7 ലക്ഷം രൂപ വിലമതിക്കുന്ന ആഭരണങ്ങൾ മോഷണം പോയതായി പരാതി നൽകിയിരുന്നു. ഇതുകൂടാതെ ഒരു അമേരിക്കൻ പൗരനും തന്റെ 20 ലക്ഷം രൂപ വില വരുന്ന സാധനങ്ങൾ മോഷണം പോയതായി മറ്റൊരു പരാതിയും നൽകി. തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പുതിയ രീതിയിലുള്ള ഈ രാജേഷ് കപൂറിന്റെ മോഷണ വിവരം പുറത്തറിയുന്നത്. delhi, ഹൈദരാബാദ്, അമൃത്സർ വിമാനത്താവളങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ രാജേഷ് കപൂറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിമാനത്തിലും വിമാനത്താവളത്തിലുമായി ഒരു വർഷമായി പ്രതി ഇത്തരം കവർച്ചകൾ സ്ഥിരമായി നടത്തിയതായിട്ടാണ് പോലീസ് കണ്ടെത്തിയത്. ഇയാളുടെ പ്രത്യേകത, കണക്റ്റിംഗ് ഫ്ലൈറ്റുകൾ അതിന് ടിക്കറ്റ് എടുത്ത യാത്രക്കാരെയാണ് പ്രതി പ്രധാനമായി ലക്ഷ്യമിടുന്നത്. ഇതിൽ പ്രായമായവരെയും സ്ത്രീകളെയും പ്രത്യേകമായി നോട്ടമിടും. അതായത് പ്രായമായവരാകുമ്പോൾ വിമാനയാത്ര അവർക്കല്പം ആശങ്കയുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് അവർ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കില്ല, അല്പം ടെൻഷനിലായിരിക്കും. അതുകൊണ്ട് അവരെ കൂടുതലായി നോട്ടമിടും. അതുപോലെ സ്ത്രീകളെയും. ബാഗിനുള്ളിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ ഉണ്ടെന്ന് ഇയാൾ എങ്ങനെയെങ്കിലുമൊക്കെ മനസ്സിലാക്കും. എന്നിട്ട് ഇവരുടെ പെരുമാറ്റം നിരീക്ഷിക്കും. ശേഷം ബോർഡിംഗ് ഗേറ്റിൽ വെച്ച് ഇവരുമായി സൗഹൃദം സ്ഥാപിക്കും. എന്നിട്ട് ഇവർക്കൊപ്പം നടക്കും, ഇവരുമായി വിശേഷങ്ങൾ പങ്കുവയ്ക്കും. അപ്പോൾ ഈ വിമാനയാത്രയുടെ ആശങ്ക ഇത്തരം സംസാരങ്ങളിലൂടെ മാറ്റാൻ പറ്റും എന്ന് വിചാരിച്ച ആൾക്കാർ ഈ ഇദ്ദേഹത്തോട് സംസാരിക്കും. ചിലപ്പോൾ വിമാനത്തിലെ സീറ്റ് മാറാൻ പ്രതി ആവശ്യപ്പെട്ടിരുന്നതായിട്ട് വിമാന കമ്പനി അധികൃതർ പോലീസിനോട് പറയുകയും ചെയ്തു. അതായത് താൻ ഉദ്ദേശിച്ച വ്യക്തിയുടെ അടുത്ത് ഇരിക്കാൻ വേണ്ടിയാണ്. സീറ്റിലെത്തിയ ശേഷം മുകളിൽ ബാഗ് വെക്കാൻ സഹായിക്കും, മുകളിൽ ആ റാക്കിൽ ബാഗ് വെക്കാൻ സഹായിക്കും. എന്നിട്ട് ബാഗുകൾ ക്രമീകരിക്കുന്നത് പോലെ നിന്നിട്ട് അവിടെയുള്ള മറ്റുള്ളവരുടെ ബാഗുകളിൽ നിന്ന് പ്രതി വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കുകയാണ് ചെയ്തിരുന്നത്. കാരണം ഈ ഹാൻഡ് ബാഗിലായിരിക്കുമല്ലോ കൂടുതലും നമ്മൾ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ സൂക്ഷിക്കുന്നത്. മറ്റ് ബാഗേജിൻ്റെ കൂടെ കാർഗോയുടെ കൂടെ അയക്കാറില്ല.
അപ്പോൾ വിമാനത്താവളത്തിനുള്ളിൽ വെച്ചും പ്രതി മോഷണം നടത്താറുണ്ട് പല രീതിയിൽ എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. പിന്നെ ഇയാളെ കൂടാതെ കൂടുതൽ പേർ ഇയാളെ സഹായിച്ചിരുന്നു എന്നുള്ള വിവരമുണ്ട്. അത് സ്ഥിരീകരിച്ചിട്ടില്ല. വിമാന കമ്പനിയിൽ നിന്ന് പ്രതിയുടെ ഫോൺ നമ്പർ ലഭിച്ചു. പക്ഷേ വ്യാജ നമ്പറാണ് പ്രതി നൽകിയിരുന്നത്. delhi റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള പഹർഗഞ്ചിലെ റിക്കി ഡീലക്സ് എന്ന ഗസ്റ്റ് ഹൗസ് ഇയാളുടെ പേരിലാണ്. ഇയാൾ അത്ര ചില്ലറക്കാരനൊന്നുമല്ല, പണക്കാരനാണ്, കോടീശ്വരനാണ്, ധാരാളം ബിസിനസ്സുകളുണ്ട്. ഇതിന്റെ തന്നെ ഗസ്റ്റ് ഹൗസിന്റെ മൂന്നാമത്തെ നിലയിലാണ് പ്രതി സ്ഥിരമായി താമസിച്ചിരുന്നത്. പ്രതിക്ക് വേറെ വീടൊക്കെയുണ്ട്. പിന്നെ മണി എക്സ്ചേഞ്ച് ബിസിനസ് ഉണ്ട്, delhi യിൽ മൊബൈൽ ഷോറൂമുണ്ട്, അങ്ങനെ പലതുമുണ്ട്. എന്നാലും വിമാനത്തിൽ കറങ്ങി നടന്നുള്ള ഹൈടെക് മോഷണം, ഏറ്റവും അത്യന്താധുനിക മോഷണം, പണം മുടക്കിയുള്ള മോഷണമാണ് ഇയാൾ നടത്തിയിരുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. delhi, ചെന്നൈ, ഹൈദരാബാദ്, ചണ്ഡീഗഡ്, ബംഗളൂരു, മുംബൈ, അമൃത്സർ തുടങ്ങിയ വിമാനത്താവളങ്ങളിൽ നിന്ന് സർവീസ് നടത്തുന്ന വിമാനങ്ങളിൽ സ്ത്രീകളുടെ ബാഗിൽ നിന്ന് വിലപിടിപ്പുള്ള ഒരുപാട് സാധനങ്ങൾ ഇയാൾ മോഷ്ടിച്ചിട്ടുണ്ട്. ബഹർഗഞ്ചിലെ ഇയാളുടെ വീട്ടിൽ നിന്ന് വെള്ളിയും സ്വർണവും ഒക്കെ കണ്ടെത്തി. ഇയാൾ കേരളത്തിൽ ഒരിടത്ത് മോഷണം നടത്തിയതായി ഇതുവരെ വിവരമൊന്നും ലഭിച്ചിട്ടില്ല. കേരളത്തിലെ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് ഇയാൾ എത്തിയതായും അറിവില്ല. മോഷ്ടിച്ച ചില ആഭരണങ്ങളൊക്കെ വിറ്റു. മുമ്പ് ട്രെയിനിലായിരുന്നു മോഷണം. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടികളിലാണ് ഇയാൾ സ്ഥിരമായി മോഷണം നടത്തുന്നത്. അവിടെ നിന്ന് പോലീസ് പിടികൂടിയിട്ടുണ്ട്. അതിനുശേഷമാണിപ്പോൾ വിമാനത്തിൽ ഹൈടെക് മോഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ മോഷണത്തിന് പല രീതികൾ, കള്ളന്മാർക്ക് പല കള്ളന്മാർക്കും പല രീതികൾ. ഇത് ഹൈടെക് കള്ളൻ. എന്ത് കള്ളൻ? വിമാനത്തിൽ കയറി യാത്ര ചെയ്ത് മോഷ്ടിക്കുന്ന, വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കുന്ന ഒരു പ്രത്യേകതരം കള്ളനാണ് ഈ rajeesh kapoor എന്നാണ് പറയുന്നത്. എന്നാൽ ഇയാൾ കോടീശ്വരനാണ്. ഇനി ഇതൊക്കെ ഇയാൾ മോഷ്ടിച്ച പണം കൊണ്ട് വാങ്ങിയതാണോ എന്നറിയില്ല. എന്തൊക്കെയായാലും ഇയാളുടെ ഈ ഒരു മോഷണ രീതി ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയാവുകയാണ്.